നമസ്കാരം, മലയാളി വാർത്താ സ്പെഷ്യലിലേക്ക് കയറിപ്പോന്നോളി. ഇന്നലെയോളം എന്തെന്നറിഞ്ഞില്ല, ഇനി നാളെയും എന്തെന്നറിവില്ല, മറ്റേ നാളിനി കസേര കാണുമോ, കൂടെയുള്ളോന്മാർ പാര വെച്ചിടുമോ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ. വേണ്ട വേണ്ട, ഗോവിന്ദ വേണ്ട, ഗോവിന്ദം വേണ്ട. കഷ്ടകാലം വന്നാ ഇപ്പോ എന്താ ചെയ്യാ? മുഖ്യനായാലും ഹരഹര പാടി പോകും. അമ്മയാണ് ഖാൻ, സംഘി ഖാൻ. ക്ലിഫ് ഹൗസിൽ ഉറക്കത്തിലും മുഖ്യൻ കലിപ്പിലാണ്. വെച്ചേക്കില്ല ഞാൻ, വെച്ചേക്കില്ല ഞാൻ, ഊരിപ്പിടിച്ച വാളെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് മുഖ്യൻ ഉറക്കത്തിൽ പിച്ചും പേയും പറയുന്നെന്ന്. ദൈവമേ, മുഖ്യൻ എന്തിനീ വിധി? എവിടെ പരിപാടി അവതരിപ്പിച്ചാലും തോൽവിയാണല്ലോ ഇത്. രാജ്ഭവനിൽ സി ആർ പി എഫ് വന്നത് ചർച്ചയാകാതിരിക്കാൻ തിരക്കിട്ട ആറുമണി പത്രസമ്മേളനം നടത്തി മുഖ്യൻ. അതും ചീറ്റിയടെ. കഴിഞ്ഞ ദിവസം അതും ചീറ്റി പണ്ടാരം അടങ്ങി. ഇവിടെ മുഖ്യന്റെ ആറു മണി വാർത്ത, അവിടെ കേന്ദ്രസേന എഴുന്നള്ളത്ത്. ഇവിടെ മുഖ്യന്റെ ആറു മണി വാർത്ത, അവിടെ കേന്ദ്രസേനയുടെ എഴുന്നള്ളത്ത്. ബട്ട് മാധ്യമങ്ങൾ രാജ്ഭവൻ വിശേഷങ്ങൾ ആഘോഷമാക്കി അങ്ങ് കൊടുത്തടേ. ഇതോടെ മുഖ്യന്റെ ആറു മണി വാർത്ത പത്രത്തിലെ ആറാം പേജിലെ നാലാം കോളം വാർത്ത പോലെ ആയിപ്പോയി. അങ്ങ് സൈഡാക്കിയെന്ന്. ഇത് കണ്ട് മുഖ്യനാകെ സെഡായി. ഈ ദുഃഖം സഖാക്കൾ മറന്നത് കൈരളി വെച്ച് കണ്ടാണ്. കൈരളിയിൽ ഇതിങ്ങനെ നിറഞ്ഞു നിൽപ്പായിരുന്നല്ലോ മുഖ്യൻ. ആ, ഞങ്ങൾക്ക് സ്വന്തമായിട്ട് ചാനലുണ്ടടാ. ഞങ്ങളെ തള്ളാൻ വേറൊരുത്തന്റെ സഹായം നമുക്ക് ആവശ്യമില്ല. ഞങ്ങളുടെ സ്വന്തം പാർട്ടി ചാനലുണ്ട്. ഇതാണ് മുഖ്യ പറയുന്നത്. കണ്ട് കണ്ടങ്ങിരിക്കും ജനങ്ങളെ സൈഡിലോട്ട് മാറ്റുന്നതും ഭവാൻ, രണ്ട് നാല് ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ, മാളിക മുകളേറിയ മുഖ്യന്റെ തോളിൽ മാറാപ്പ്, ആ തോളിൽ മാറാപ്പ് കേറ്റുന്നതും ഭവാൻ. ഹോ, മുഖ്യന്റെ കാര്യത്തിൽ എത്ര അർത്ഥവത്തായ വരികളല്ലേ. ഇന്നലെ വരെ കോമഡി കളിച്ച് നടന്ന ഗവർണർ ഇന്നിപ്പോൾ കാര്യക്കാരനായി. എനിക്ക് കേന്ദ്ര സുരക്ഷ വേണേന്നും പറഞ്ഞുകൊണ്ട് ഒരൊറ്റ നിലവിളിയായിരുന്നു ദേ രാജ്ഭവന്റെ മുറ്റത്ത് സി ആർ പി എഫ്. എനിക്കതല്ലടേ, മിഠായി തെരുവിലൂടെ ഹൽവ തിന്ന് നടന്നപ്പോൾ വേണ്ടായിരുന്നു ഗവർണർക്ക് കേന്ദ്ര സുരക്ഷ. ആ മൂപ്പർക്കാണ് ഇപ്പോൾ കേന്ദ്ര സുരക്ഷ വേണ്ടത്. ഇതിന് പിന്നിലെ കളി നമുക്ക് മനസ്സിലായേക്കണ് മിസ്റ്റർ ഖാൻ. സംസ്ഥാന ആഭ്യന്തരം വാഴയെന്ന് ലേബലൊട്ടിക്കാനുള്ള നീക്കം. ഉം കൊച്ചു ഗള്ള. പക്ഷെ മുഖ്യൻ വിട്ടുകൊടുത്തില്ല. ആറു മണിക്ക് വാർത്താ സമ്മേളനം വിളിച്ച് പഞ്ച് ഡയലോഗ് അടിച്ചു കളഞ്ഞില്ലേ മുഖ്യൻ അങ്ങോട്ട്. അടിച്ച ഡയലോഗ് എല്ലാം അഞ്ചടിക്ക് അയ്യായിരം അടിയെന്ന കണക്ക് തിരിച്ചും കിട്ടിയിട്ടുണ്ട്. ആ അല്ല പിന്നെ ഇതൊരു കൊടുക്കൽ വാങ്ങലാണടേ. എല്ലാം ബൂമറാങ് പോലെ തിരിച്ചടിക്കുവാണല്ലോ മുഖ്യ. ഇത് സമയം ശരിയല്ല. പോട്ടെ, ഇതിനിപ്പോ ശീലമായിക്കോളും മുഖ്യ.
ഗവർണർക്കിപ്പോ എന്താ സംഭവിച്ചേ? എനക്കറിയാൻ പാടില്ലപ്പാ. അധികാര സ്ഥാനത്തിരിക്കുന്നവർക്ക് നേരെ പ്രതിഷേധ സ്വരങ്ങൾ ഉയർന്നേക്കാം. തനിക്കെതിരെ പ്രതിഷേധങ്ങളുണ്ടല്ലോ. ഞാൻ എന്നിട്ട് കരയുന്നുണ്ടോ? ഓ, എന്റെ പൂർവികർക്ക് വരെയല്ലേ ഇവന്മാര് വിളിക്കുന്നത്. ഓർമ്മിപ്പിക്കല്ലേ പൊന്നു അതൊന്നും. ഗവർണറുടെ സുരക്ഷ സി ആർ പി എഫിന് കൈമാറിയത് വളരെ വിചിത്രമായ കാര്യമാണ്. അതെ, അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? ഇനി എന്റെ പിള്ളേർ എങ്ങനെ കരിങ്കൊടി കാണിക്കും? കേരളത്തിൽ ഇപ്പോൾ തന്നെ ചിലർക്ക് കേന്ദ്ര സുരക്ഷയുണ്ട്. കൊടുങ്ങല്ലൂരിലെ സുന്ദരൻ ഗോവിന്ദൻ, ആലുവയിലെ സുജിത്ത്, ആലങ്ങാട്ടെ സുധി, ആലുവയിലെ രാമചന്ദ്രൻ, കൊടുങ്ങല്ലൂരിലെ സജീവൻ, ഇവരെല്ലാം ആർ എസ് എസ് പ്രവർത്തകരാണ്. ആ പട്ടികയിൽ നിലവിൽ ആരിഫ് മുഹമ്മദ് ഖാനും കൂടി ഉൾപ്പെട്ടിരിക്കുന്നു. ആ, അതത്രേ ഉള്ളൂ. ഏ അതായത് ഒരു സംഘി സുരക്ഷ. എന്റെ ചെമ്പട പിള്ളേരുടെയും രക്ഷിക്കൽ പിള്ളേരുടെയും ഏഴയലത്ത് വരുമോ ഈ C R P F? Keralam കാണാത്ത കാര്യമൊന്നുമല്ലല്ലോ ഈ സി ആർ പി എഫ് എന്ന് പറയുന്നത്. ആ, ഇവർക്ക് നേരിട്ട് കേസെടുക്കാൻ പറ്റുമോ? ആ, അതങ്ങോട്ട് പറ. അവർക്ക് നേരിട്ടിറങ്ങി കാര്യങ്ങൾ നിർവഹിക്കാൻ പറ്റുമോ മിസ്റ്റർ ഖാൻ? ഇല്ല. പക്ഷേ എന്റെ ചെമ്പട പിള്ളേർക്ക് അതിന് കഴിയും. ആ, ഇതങ്ങനെ കത്തി കയറിയില്ലേ മുഖ്യൻ അങ്ങോട്ട്. ഇത് തീർന്നതും ട്രോളന്മാർ എടുത്ത് അലക്കുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. മുഖ്യന്റെ വിചാരം ചെമ്പട പിള്ളേരുടെ തട്ട് സി ആർ പി എഫിന്റെ മുമ്പിൽ താണു തന്നെ ഇരിക്കുന്ന. ദഗിന കേന്ദ്രസേന വന്നതിൽ കലിപ്പ്, കട്ട കലിപ്പിലാണ് എ കെ ജിയിലെ അമ്മാവൻ ടീംസ്. ഇതുപോലൊരു പണി മുഖ്യനോർത്തില്ല, ഗോവിന്ദനോ ബോധമില്ല. ഇ പി ചിറ്റപ്പൻ കലിപ്പിൽ ഓരോരോ വിമാനങ്ങൾ വലിച്ചെറിയവേ. ഇനി എന്തരൊക്കെ കാണണോ എന്തോ. ഇതങ്ങനെ സി ആർ പി എഫ് വന്നതോടെ ആരിഫ് ഖാൻ നെഞ്ചും വിരിച്ച് കീലേരി അച്ചുകളി തുടങ്ങിയിട്ടുണ്ട്. മുഖ്യനെ നോക്കി തനിക്ക് ദേഷ്യം വരുന്നുണ്ടോ പിണു? എന്നെ തല്ലാൻ തോന്നുന്നുണ്ടോ? തല്ലുഹേ, ഒന്ന് തല്ലി നോക്കണം ഹേ. എന്റെ എ കെ ജി കാവിലമ്മേ ശക്തി തരൂന്നും പറഞ്ഞുകൊണ്ട് മുഖ്യൻ ഒരൊറ്റ നിൽപ്പായിരുന്നു, പാറ്റൻ ടാങ്ക് പോലെ. എവിടെയാ വേട്ടാവളിയൻ ആർഷോ, ഓനൊറ്റ ഒരുത്തനാണ് എന്നെ ഈ ഗതിയിലാക്കിയേന്ന് മുഖ്യന്റെ രോദനം. വല്ലാത്ത രോദന. ഇനിയും ഒരുപാട് രോദനങ്ങളെ കുറിച്ച് നമുക്ക് സംസാരിക്കാനുണ്ട്.